നമസ്കാരം. സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഏതാണ്ട് മൂന്ന് ജില്ലയിലെ വരെ ജില്ലാ സമ്മേളനങ്ങൾ കഴിയുന്ന ഈ അവസരത്തിൽ പാർട്ടിയിൽ എം വി ഗോവിന്ദൻ ശക്തി പ്രാപിക്കുന്നുവോ എന്ന സംശയം നമുക്കിവിടെ ഉണ്ടാവുകയാണ്. അതായത് പിണറായി യുഗം അവസാനിക്കുന്നു എന്ന് നാം പറഞ്ഞു എന്നുണ്ടെങ്കിൽ കോടിയേരി എന്ന മികവുറ്റ പാർട്ടി സെക്രട്ടറി അദ്ദേഹം ശയ്യ അവലംബനായിരിക്കുന്ന അവസരത്തിൽ, അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി മോശമായിരിക്കുന്ന അവസരത്തിൽ ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറി ആക്കണം എന്ന അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണം പാർട്ടിക്ക് ഒരു വേള നല്ലതായി തീരുമോ എന്ന് അണികൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും ചോദിക്കും, നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മകനെതിരെ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കെതിരെ ഉണ്ടായിരിക്കുന്ന അലിഗേഷനുകളെക്കുറിച്ച്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോഴും ഈ കഴിഞ്ഞ ദിവസവും നമ്മൾ പാർട്ടിയുടെ ഒരുപാട് അണികളുമായി പാർട്ടി പ്രവർത്തകരുമായി സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അതായത് എം വി ഗോവിന്ദൻ്റെ ഭാര്യയ്ക്കോ മകനോ അല്ലെങ്കിൽ പാർട്ടിക്കോ ഈ മരണത്തിൽ പങ്കില്ല, അദ്ദേഹത്തിന് അങ്ങനെ കൊന്നതല്ല, അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണ് എന്നൊക്കെയാണ് അവർ വിശ്വസിച്ചിരിക്കുന്നത്. എന്തായാലും പാർട്ടിക്ക് അങ്ങനെ വിശ്വസിപ്പിക്കാൻ അവരുടെ അണികൾക്ക് മേൽ കഴിഞ്ഞിരിക്കുന്നു. അതാണല്ലോ ഈ സി പി എം എന്ന പാർട്ടിയുടെ വിജയവും. ഏതായാലും നാം പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് തന്നെ പോകാം. ഗോവിന്ദൻ പാർട്ടിയിൽ തൻ്റെ അപ്രമാദിത്വം കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. എങ്ങനെ എന്നല്ലേ? അതായത് ഇപ്പോൾ കൊല്ലം സമ്മേളനം കഴിഞ്ഞു. കരുനാഗപ്പള്ളിയിൽ തെരുവിൽ നേതാക്കളെ കമ്മിറ്റി നടന്ന ഹാളിന് പുറത്ത് ഗേറ്റ് പൂട്ടി അതിനകത്താക്കി. തെരുവിൽ തമ്മിത്തല്ലി സി പി എം പ്രവർത്തകർ. ഒരു വേള അവിടെ എത്തി ഗോവിന്ദൻ ആ പ്രശ്നം പരിഹരിച്ചു, അഡ്ഹോക് കമ്മിറ്റിയെ നിയമിച്ചു. കൊല്ലമായിരുന്നു ആദ്യത്തെ ജില്ലാ സമ്മേളനം നടന്നത്. അവിടെ അദ്ദേഹം പറഞ്ഞു, ഒരു തരത്തിലും വിഭാഗീയത വെച്ച് പൊറുപ്പിക്കില്ല, ഇത്തരത്തിൽ പ്രശ്നമുണ്ടാക്കിയവർക്കൊക്കെ നേരെ കടുത്ത നടപടി ഉണ്ടാകും, സർക്കാരിനെ വിമർശിച്ചവർക്ക് സർക്കാരിന് മേൽ ഉണ്ടായ പ്രശ്നങ്ങളിൽ ആഭ്യന്തര വകുപ്പിൽ ഒക്കെ കൊല്ലം സമ്മേളനത്തിൽ പ്രവർത്തനത്തിൽ കൊല്ലം കൊല്ലം സമ്മേളനത്തിന് ക്ഷമിക്കണം കൊല്ലം ജില്ലാ സമ്മേളനത്തിന്റെ ഒടുവിൽ അദ്ദേഹം അണികൾക്ക് നൽകിയ ഉറപ്പ് പാർട്ടിയിൽ ഒരു വേള പാർട്ടിയിലെ അണികൾക്ക് വളരെ ഉത്തേജനം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കൊല്ലത്തെ ഒരു സഖാവുമായി സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത്. ഇനി നമ്മൾ തിരുവനന്തപുരം സമ്മേളനത്തിലേക്ക് വരുമ്പോൾ തിരുവനന്തപുരത്ത് അദ്ദേഹം സംസാരിച്ചപ്പോൾ തലസ്ഥാനത്ത് ജില്ലാ സമ്മേളനം എന്ന് പറയുമ്പോൾ M V I M V Govindan തുടക്കം മുതൽ തന്നെ ഉണ്ടായിരുന്നു, ഏതാണ്ട് തീരുന്നവരെയും. എം വി ഗോവിന്ദൻ പറഞ്ഞു, എന്തുകൊണ്ട് പാർട്ടി വേദിയിലാണ് അദ്ദേഹം സംസാരിച്ചത്, എന്തുകൊണ്ട് ഇ പിക്കെതിരെ ഇ പിക്കെതിരെ പാർട്ടി നടപടിയെടുത്തു? അതിന്റെ മറുപടി അദ്ദേഹം പറഞ്ഞു, ഇ പി പ്രകാശ് ജാവദേക്കറെ കണ്ടത് തെറ്റായി പോയി എന്ന് പാർട്ടിക്ക് ബോധ്യമായി ആയതുകൊണ്ട് തന്നെ പിന്നെ അദ്ദേഹം ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് ഈ കാണിച്ച ബുക്കിന്റെ വിവാദവും മറ്റു കാര്യങ്ങളും ഇ പി കാണിച്ച തെറ്റുകളുടെ മേൽ പാർട്ടി നടപടിയെടുത്തു, ഇ പി തെറ്റ് കാണിച്ചു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. എന്ന് പറയുമ്പോൾ നമുക്കൊരു പിൻവാചകം കൂടി പറയേണ്ടി വരും. ഇ പിയും ഗോവിന്ദനും തമ്മിൽ മനസ്സുകൾ കൊണ്ട് എന്നേ ഈ പാർട്ടിയിൽ അകന്നു കഴിഞ്ഞു. ഇ പി ഒരു വേള സെക്രട്ടറി ആകാൻ ആഗ്രഹിച്ചിരുന്നതാണ്. അതായത് കോടിയേരിയുടെ മരണശേഷം ഇ പിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പിന്നെ കോടിയേരിയുടെ ആഗ്രഹമായിരുന്നു ഗോവിന്ദനെ കൊണ്ടുവരാൻ. അത് പിണറായിക്ക് ചെയ്യേണ്ടി വന്നു. അങ്ങനെയാണ് ഗോവിന്ദൻ വന്നത്. അപ്പോൾ ഇ പിക്കെതിരെ അങ്ങനെ നടപടിയെടുത്തെങ്കിൽ അത് എന്തുകൊണ്ട് എന്ന പാർട്ടി പ്രതിനിധികളുടെ ചോദ്യത്തിന് ഇ പി കാണിച്ച തെറ്റ് തെറ്റ് തന്നെയാണ്, അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. പിന്നെ മറ്റൊന്നുകൂടെ അദ്ദേഹം പറഞ്ഞു, A D G P Ajith Kumar Pooram കലക്കിയതിൽ പങ്കുണ്ട് എന്നുണ്ടെങ്കിൽ ആ റിപ്പോർട്ട് വരട്ടെ, അതിന്മേൽ അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാകുക തന്നെ ചെയ്യും, അദ്ദേഹത്തിനെതിരെ നടപടി ഉറപ്പായിരിക്കും. അപ്പോൾ ചോദിക്കും, എന്തുകൊണ്ട് അങ്ങേരെ ഡി ജി പി ആക്കി, അദ്ദേഹത്തെ ക്ഷമിക്കണം, അദ്ദേഹത്തെ എന്തുകൊണ്ട് ഡി ജി പി ആക്കി? അദ്ദേഹത്തെ ഡി ജി പി ആക്കിയത് മറ്റൊന്നും കൊണ്ടല്ല, ഗവൺമെന്റിന്റെ ഒരു നടപടി മാത്രമാണ്, ആയതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിനെ ഡി ജി പി ആക്കിയത്. അപ്പോൾ ഇത്തരത്തിൽ പാർട്ടിയിലെ സാധാരണ പ്രവർത്തകന് ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അദ്ദേഹം തീർത്തും കൃത്യമായ മറുപടി നൽകിക്കൊണ്ട് അകന്നു നിന്ന പാർട്ടി പ്രവർത്തകരെ പാർട്ടിയിലേക്ക്, ഈ കഴിഞ്ഞ ദിവസം നാം കൊല്ലത്തെ പാർട്ടി പ്രവർത്തകരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഒരു വേള പാർട്ടിക്കകത്ത് ഉണ്ടായിരുന്ന, അതായത് കരുനാഗപ്പള്ളിയിൽ വസന്തനും പി വസന്തനും പഴയ വി എസ് പക്ഷക്കാരനായ വസന്തനും ഔദ്യോഗിക പക്ഷത്തിന്റെ സൂസൻ കോടിയും തമ്മിലുണ്ടായിരുന്ന വിഭാഗീയ പ്രശ്നങ്ങൾ അത് അവിടെ കൊണ്ട് അവസാനിക്കാൻ കഴിയാത്തത് കൊണ്ടും അതിന്മേൽ ഒരു മേജർ ശസ്ത്രക്രിയ ഉണ്ടാകും എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ് അഡ്ഹോക് കമ്മിറ്റിയെ ഗോവിന്ദൻ നേരിട്ടിടപെട്ട് അതിൽ തീരുമാനമുണ്ടാക്കിയത്. അപ്പോൾ നാം ഇവിടെ പറയുന്നത് പാർട്ടിക്കകത്ത് പിണറായിയുടെ അപ്രമാദിത്വം അവസാനിക്കും എന്നുള്ളതിൻ്റെ തെളിവാണ്. ഇപ്പോൾ വയനാട് നടന്നതാണ് എന്നുണ്ടെങ്കിൽ അതിനും ഒരു ഭാഷ്യമുണ്ട്. അജിത് കുമാറിനെ വിമർശിച്ച പഴയ പാർട്ടി സെക്രട്ടറിയെ മാറ്റി പുതിയൊരു പാർട്ടി സെക്രട്ടറിയെ നിയമിച്ചതിനകത്തും ഇത്തരത്തിൽ വളരെയധികം വിവാദം നിൽക്കുന്നുണ്ട്. ഏതായാലും ഈ കഴിയുന്ന മൂന്ന് ജില്ലാ സമ്മേളനങ്ങൾ നാം പരിശോധിക്കുമ്പോഴും തീർച്ചയായും ഗോവിന്ദൻ പാർട്ടിയുടെ പാർട്ടിയിൽ ഇനി ഈ സമ്മേളന കാലങ്ങളിലൊക്കെ തന്നെയും സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകരുടെ സംശയങ്ങൾക്ക് ഒരു തികഞ്ഞ പാർട്ടി സെക്രട്ടറിയായി അദ്ദേഹം മറുപടി നൽകിക്കൊണ്ടിരിക്കുന്നു. ആ മറുപടിയിൽ പാർട്ടിയിലെ അണികൾക്ക് തികഞ്ഞ വിശ്വാസമാണ് ഉണ്ടായിക്കൊണ്ടുവരുന്നത്. തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ ഇതുവരെ നാളിതുവരെ പാർട്ടിയുടെ ഏരിയ ഘടകത്തിലൊക്കെ നിന്നിരുന്ന വളരെ നല്ല ജനസമ്മതരായ ഒത്തിരി പേരെ അത് മേൽഘടകത്തിലേക്ക് ജില്ലാ കമ്മിറ്റിയിലേക്ക് കൊണ്ടുവന്നതും ഗോവിന്ദൻ്റെ ഇടപെടലാണ്. അപ്പോൾ നമുക്കിവിടെ ഒന്ന് പറഞ്ഞു വെക്കാം, വയനാട് ഒരിക്കലും ഈ പറയുന്ന ഗാഗറിൻ പി പി ഗാഗറിനെ മാറ്റി ഇപ്പോൾ റഫീഖിനെ ആക്കിയത് അജിത് കുമാറിനെ അത് അജിത് കുമാറിനെതിരെ പറഞ്ഞതുകൊണ്ടാണോ എന്നൊരു വളച്ചുകെട്ടൽ സംസാരമാണ് എന്നുണ്ടെങ്കിൽ ഒരു വേള നമുക്ക് ഈ ഗോവിന്ദന്റെ വാക്കുകൾ വിശ്വസിക്കാം എന്നുണ്ടെങ്കിൽ പാർട്ടിയിൽ സമൂലമായ ഒരു മാറ്റം ഈ പറയുന്ന, അതായത് വി എസ് ഭരിച്ചിരുന്ന സമയത്ത്, വി എസ് ഗവൺമെന്റ് ഭരിച്ചിരുന്ന സമയത്ത് പിണറായി എങ്ങനെയാണോ പാർട്ടി സെക്രട്ടറി ആയിരുന്ന് ഗവൺമെന്റിന്റെ ഓരോ നീക്കങ്ങൾക്കും തടയിട്ടത് എന്നുണ്ടെങ്കിൽ ആ തടയിടൽ പോലെ തന്നെ പിണറായിയുടെ ഓരോ ചുവടുവെപ്പുകളിലും എന്തുമാത്രം അദ്ദേഹം പിണറായി സ്വാർത്ഥനാകുന്നു, സ്വാർത്ഥനായ പിണറായിയെ പിണറായിക്ക് ശേഷം പാർട്ടി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഒരു ഗോവിന്ദനെങ്കിലും ഉണ്ടായില്ലെങ്കിൽ പാർട്ടി തകർന്നു പോകും എന്നുള്ള പാർട്ടി അണികളുടെ വിശ്വാസം ഗോവിന്ദൻ കാക്കുന്നു എന്ന് തന്നെ നമുക്ക് ഈ മൂന്ന് സമ്മേളനങ്ങൾ കഴിയുമ്പോൾ പറയാം. ഏതായാലും ഇനിയുള്ള ജില്ലാ സമ്മേളനങ്ങളിലേക്ക് പോകുമ്പോൾ ഗോ ഒന്നടി അടിവരയിട്ട് പറയാം, എം വി ഗോവിന്ദൻ തന്നെ പാർട്ടി സെക്രട്ടറി ആയേക്കും. അങ്ങനെ തന്നെയാണ് ഇതുവരെയുള്ള പോക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് പറയേണ്ടിടത്ത് പറയേണ്ട വേദിയിലാണ് അദ്ദേഹം ഇ പിയെ വിമർശിച്ചത്. ഇനി ഒരു വേള ഇ പി ഈ വിമർശനങ്ങളുടെ മേൽ ഇനി എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. കാര്യം പാർട്ടി സമ്മേളനങ്ങളിലാണ് അദ്ദേഹം പറഞ്ഞത്, അല്ലാതെ പാർട്ടി പാർട്ടിയുടെ സമ്മേളനത്തിലെ ആ വേദിയിലാണ് അദ്ദേഹം പറഞ്ഞത്, അല്ലാതെ ഒരു പൊതുവേദിയിൽ അല്ല അദ്ദേഹം പറഞ്ഞത്. ആയതുകൊണ്ട് ഗോവിന്ദന് പറഞ്ഞു നിൽക്കാം, ഞാനത് പറഞ്ഞത് പാർട്ടി വേദിയിലാണ് എന്ന് ഇ പി തിരികെ പറഞ്ഞാലും. ഏതായാലും നമുക്ക് ഇനിയുള്ള പാർട്ടി സമ്മേളനങ്ങളിലൂടെ എങ്ങനെ പോകുമെന്ന് കരുതാം. ശക്തി ക്ഷയിച്ച പിണറായിയും പാർട്ടിയുടെ എല്ലാ ഗ്രിപ്പും തന്നിലേക്ക് അടുപ്പിക്കുന്ന ഗോവിന്ദനും, വെറുതെയല്ല ഗോവിന്ദൻ തന്നിലേക്ക് അടുപ്പിക്കുന്നത്, താൻ നൽകുന്ന ഉറപ്പ് നല്ലവണ്ണം പാലിക്കാൻ തനിക്ക് കഴിയും എന്ന് അണികളെ ബോധ്യപ്പെടുത്തുന്ന ഉറപ്പ് അതിനെ എത്രത്തോളം ഫലിക്കും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. നന്ദി, നമസ്കാരം.